സീറോ മലബാർ സഭയിലെ മെത്രാൻമാരുടെ അത്ലമിന സന്ദർശനം മൂന്നാം ദിവസവും തുടരുന്നു. കഴിഞ്ഞ ദിവസം റോമിലെ വിവിധ കൂരിയകൾ സന്ദർശിച്ച മെത്രാൻമാർ ഇന്ന് വത്തിക്കാൻ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് കർദിനാൾ പിയാദ്രെ പരോളിനുമായി കൂടിക്കാഴ്ച നടത്തി. വത്തിക്കാനിൽ നിന്നും ഫാദർ ജിയോ തരകൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സിറോ മലബാർ സഭയിലെ മെത്രാന്മാരുടെ ആദ്ലിമിന സന്ദർശനത്തിന്റെ ഭാഗമായി സിറോ മലബാർ സഭാ തലവൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിന്റെ നേതൃത്വത്തിൽ ഇന്നലെ ഒക്ടോബർ 4-ാം തീയതി റോമൻ സമയം ഉച്ചകഴിഞ്ഞ് 4 മണിക്ക് കത്തോലിക്ക സഭയ്ക്കുള്ളിൽ എക്യുമെനിക്കൽ കൂട്ടായ്മ വളർത്താനും മറ്റ് ക്രൈസ്തവ സഭകളായും സഭാ സമൂഹങ്ങളായും ക്രിസ്തീയ ബന്ധം വളർത്താനും സ്ഥാപിതമായ Pontifical Council for Promoting Christian Unity സന്ദർശിച്ചു. പൊന്തിഫിക്കൽ കമ്മീഷന് മുൻപാകെ സിറോ മലബാർ സഭയുടെ എക്യുമെനിക്കൽ കമ്മീഷന്റെ തലവനായ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം വിഷയം അവതരിപ്പിച്ചു. എക്യുമെനിക്കൽ സാധ്യതകളെക്കുറിച്ചും ദൈവശാസ്ത്ര വശങ്ങളെപ്പറ്റിയും ആരാഞ്ഞു. പൊന്തിഫിക്കൽ കമ്മീഷൻ പ്രസിഡന്റ് കർദിനാൾ കുർത്ത് കോക്കുമായും സംസാരിച്ചു. ഇന്ന് ഒക്ടോബർ 5-ാം തീയതി സിറോ മലബാർ സഭയിലെ എല്ലാ മെത്രാന്മാരും ആദ്ലിമിന സന്ദർശനത്തിൽ റോമൻ കൂരിയയിലെ ഏറ്റവും പഴയ വിഭാഗമായ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് സന്ദർശിച്ചു. റോമിന്റെ മറ്റു രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധങ്ങളെ നിയന്ത്രിക്കുന്ന വിഭാഗമാണിത്. സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് കർദിനാൾ പിയത്രോ പരോളിൻ ചർച്ചകൾക്ക് നേതൃത്വം നൽകി.
ഷെക്കൈന ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.